ഇതൊരു അച്ഛന്റെ അമ്മയുടെയും കൂടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നിട്ട് എന്തെങ്കിലും പറയാമെന്ന്. അച്ഛന് കുറച്ച് ഫ്രണ്ട്സ് അവരെല്ലാവരും കൂടി ഇങ്ങനെ ഗെറ്റ് ടുഗദറൊക്കെ ഉണ്ട്. അപ്പം ഞാനിവിടെ ഉള്ള കാരണം അച്ഛൻ വാണ്ടഡ് മീ ടു കം. അപ്പം ഞാൻ അച്ഛന്റെ കൂടെ വന്നു. അച്ഛനും അമ്മയും പിന്നെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട് അച്ഛന്റെ. അവരവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഇത് പുഴയുടെ തീരത്തുള്ള ഒരു റിസോർട്ട് പോലെ അവർ ഡെവലപ്പ് ചെയ്തതാണ്. Very nice place. ജാതിക്ക തോട്ടത്തിന്റെ ഉള്ളിലാണ് കേട്ടോ. മഹിളാലയം എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പിന്റെ അടുത്താണ് ആലുവ. ഇതാണ് ക്വൈറ്റ്, എന്താ മറന്നുപോയിട്ടോ റിസോർട്ടിന്റെ പേര്, ഞാൻ നോക്കിയിട്ട് പറയാം. Nice nice place. വെറുതെ ഇങ്ങനെ ഇരിക്കാനും സംസാരിക്കാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലം. ചില സമയങ്ങളിൽ നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടതാണല്ലേ. നമുക്ക് പ്രായമായി എന്ന് പറഞ്ഞ് ഒരിടത്ത് ഒരു മൂലയിൽ പോയി നമ്മൾ മാറിയിരിക്കരുത്. നമ്മളെപ്പോഴും നമ്മളുടെ ചിന്തകൾ നമ്മളിങ്ങനെ എന്താ പറയുക, വളരെ ഉത്കൃഷ്ടമായ രീതിയിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കണം. പിന്നെ നമുക്ക് കിട്ടുന്ന കുറച്ച് സമയങ്ങൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി മാറ്റി വെക്കണം. അതാണ് ഇന്നത്തെ തലമുറകൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരേതെങ്കിലും ഒരു സ്ഥലങ്ങളിൽ പോവുകയോ അല്ലെങ്കിൽ അവർ സ്ഥലം കാണാൻ പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും കൂടെ കൂട്ടിക്കോളൂ. 10 സ്ഥലങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു സ്ഥലത്തെങ്കിലും അവരെയും കൊണ്ടുപോകണം. കാരണം അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഒറ്റയ്ക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരിക? അവർ തന്നെ പ്ലാൻ ചെയ്ത് വരില്ലല്ലോ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യാൻ പറ്റുന്ന, നമ്മൾ മക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, നമ്മൾ എല്ലാവരും ഒന്നുകൂടി ഒരു ബോണ്ടഡ് ആകും അല്ലേ? അച്ഛനെയും അമ്മയും കൂടെ കൂട്ടാം എന്ന് പറയുമ്പോൾ ബോണ്ടഡ് ആകും നമ്മൾ. നമുക്കല്ലാത്ത സമയങ്ങളുണ്ടല്ലോ നമ്മൾ തന്നെ പോകുന്നതൊക്കെ. സോ ഈ ഒരു പോയിന്റ് നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് പറയാൻ വന്ന വിഷയം, യെസ്, ഞാനും ഒരു പ്രതികരണമൊക്കെ ഞാനും പ്രതികരിക്കണമല്ലോ എന്ന് വിചാരിച്ചിരുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ്. ഒരു ഫിലിം സ്റ്റാറിന്റെ വസ്ത്രധാരണ രീതിയെ പറ്റിയിട്ട് ഒരു സ്വർണ്ണക്കട മുതലാളി മോശമായിട്ട് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു കുറേ കേസുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട്. എന്താണ് സ്ത്രീത്വം എന്നുദ്ദേശിക്കുന്നത്? സ്ത്രീത്വം എന്ന് ഉദ്ദേശിക്കുന്നത് സ്ത്രീയായി ജനിച്ചു എന്നുള്ളത് കൊണ്ട് കിട്ടുന്ന പരിഗണനയാണോ നമ്മൾ സ്ത്രീത്വം എന്ന് ഉദ്ദേശിക്കുന്നത്? അതോ എന്താ പറയുക, നമ്മൾ നടന്ന് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സന്ദേശമില്ലേ, അതും ഒരു സ്ത്രീത്വത്തിന്റെ ഭാഗമല്ലേ? എങ്ങനെയുള്ള സന്ദേശങ്ങളായിരിക്കണം സ്ത്രീകൾ വസ്ത്രധാരണത്തിലൂടെയൊക്കെ കൊടുക്കേണ്ടതെന്ന് നമ്മുടെ മനസ്സിൽ ഒരു ഒരു ചിന്തയുണ്ടല്ലേ? നമ്മളെങ്ങനെയാണ് ചിന്തിക്കുക ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ? അപ്പോൾ എല്ലാവരും പറയും ദാ വരുന്നു കുലസ്ത്രീ എന്ന് പറയും. അങ്ങനെയൊന്നുമല്ല, ആ കുലസ്ത്രീ എന്നുള്ള സങ്കല്പം അതിനുവേണ്ടിയല്ല ഞാൻ പറയുന്നത്. നമ്മളുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത് ഓരോ ഓരോ പൗരനും അവരുടേതായ രീതിയിൽ വസ്ത്രം ധരിക്കാം, സ്ത്രീ ആയാലും പുരുഷനായാലും. പക്ഷേ ചില സംസ്കാരങ്ങൾക്ക് ചിലതേ ഉൾക്കൊള്ളാൻ കഴിയൂ. ഞാൻ ഇങ്ങനെയാണ് എന്ന് കരുതി സംസ്കാരം എന്ന് പറയുന്നത് ഒരു ഇന്ത്യയിലെ സംസ്കാരം ഇങ്ങനെയാണ്, അതിൻ്റെ ചട്ടക്കൂടിലൊന്നും ഒതുങ്ങാൻ എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞാൽ അതെൻ്റെ ഇഷ്ടമാണ്. Let me do that, because അതിനാണല്ലോ നമ്മൾ ആർട്ടിക്കിൾ 21 ഒക്കെ വെച്ചിട്ട് ഘോരഘോരം പ്രസംഗിക്കുന്നത് അല്ലേ. സോ ഈക്വാളിറ്റിയും പിന്നെ കോൺസ്റ്റിറ്റ്യൂഷനും എല്ലാം നിരത്തി വെച്ച് നമ്മൾ പറയും. നമുക്ക് ഒരു ഫ്രീഡം വേണം, നമ്മൾ ഇന്ത്യയിൽ നമുക്ക് ഫ്രീഡമാണ് ആവശ്യം എന്നൊക്കെ. ഇതിനു മുമ്പും ഞാൻ പല ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഫ്രീഡം എന്ന് പറയുന്നത് ദുരുപയോഗം ചെയ്തിട്ട് ആ ഫ്രീഡം വേണം വേണം എന്ന് പറഞ്ഞ് അലറി അലമുറ കൂട്ടുന്നതിന് നല്ലത് ചുറ്റിനുള്ള ഫ്രീഡത്തെ നമ്മൾ ആസ്വദിക്കുകയാണ് വേണ്ടത്. അതിനെ നമ്മൾ വളച്ചൊടിച്ച് നമ്മുടേതായ രീതിയിൽ അതിനൊരു ഡെഫിനിഷൻ കൊടുക്കുമ്പോഴാണ് നമുക്ക് ഈ കുഴപ്പങ്ങൾ വരുന്നത്. പറഞ്ഞു വരുന്നത്, നമ്മുടെ വസ്ത്രധാരണത്തിൽ നമ്മളുടെ ഇപ്പോൾ ഒരു ഡോക്ടറോ എൻജിനീയറോ വക്കീലൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേക രീതിയിലുള്ള വസ്ത്രധാരണം അവരിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് സമൂഹം. എനിക്ക് കോടതിയിൽ പോയിട്ട് നിൽക്കുമ്പോൾ എനിക്ക് ഒരു ജീൻസും ടോപ്പും എല്ലാം ധരിച്ച് പോയി നിന്ന് ഞാൻ അവിടെ അവരെന്നെ അംഗീകരിക്കില്ല. അവരെനിക്ക് വാർണിംഗ് തരും, this is not the way you have to dress എന്ന് പറയും. പക്ഷേ ആ ജീൻസിനും ടോപ്പിനും എന്തെങ്കിലും കുഴപ്പമുള്ളത് കൊണ്ടല്ല, അതാണ് ഒരു എറ്റിക്കറ്റ് എന്ന് പറയുന്നത്. അതാണ് സമൂഹം അംഗീകരിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. അതിൽ കൂടി നമ്മൾ ആ താളത്തിലൂടെ നമ്മൾ പോകുമ്പോൾ, ആ ഒഴുക്കിലൂടെ നമുക്ക് പോകുമ്പോൾ നമ്മൾ ഒന്നും കേൾക്കേണ്ടി വരുന്നില്ല. ഒഴുക്കിനെതിരെ ചിലർ നീന്തുമ്പോൾ ചില സമയങ്ങളിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അവരുടെ വസ്ത്രധാരണമാണ് കുഴപ്പം എന്നെല്ലാം എല്ലാവരും പറയുന്നു. ചിലപ്പോൾ അവരുടെ ആ പ്രൊഫഷന് അതാവശ്യമായി വന്നിരുന്നിരിക്കാം അല്ലേ. അവരൊരു ഫിലിം സ്റ്റാർ ആയതുകൊണ്ട് അവർക്ക് അതിൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് അവരത് ധരിച്ചതാണെങ്കിൽ നമുക്കതിനെ ഒന്നും പറയേണ്ട അവകാശം നമുക്കില്ല താനും, നമ്മൾ പറയാനും പാടില്ല താനും. പക്ഷേ അല്ലാത്തിടങ്ങളിൽ നമ്മൾ അങ്ങനെ ചെയ്തിട്ട് എന്നെ എല്ലാവരും കല്ലെറിയുന്നു, എന്നോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ചോദിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എന്ന് വെച്ച് ആ സ്വർണ്ണക്കട മുതലാളി ദ്വയാർത്ഥങ്ങൾ പ്രയോഗിക്കുന്നത് കണ്ടു നിൽക്കേണ്ട കാര്യവുമില്ല. രണ്ട് പക്ഷവും ഉണ്ട്, രണ്ട് പക്ഷത്തുമുണ്ട് ന്യായം എന്ന് പറഞ്ഞ പോലെ അയാൾക്കത് കണ്ടില്ല കേട്ടില്ല എന്ന് മേടിച്ച് പോകാൻ പറ്റുന്നില്ല. അയാളുടേതായ രീതി അതായിരിക്കാം. അപ്പോൾ അയാൾ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിച്ചേ പറ്റുള്ളൂ. മറ്റേ ആൾക്ക് ഇതേപോലെ ഡ്രസ്സ് ധരിച്ചാലാണ് അവരുടെ പ്രൊഫഷന് വേണ്ടിയിട്ട് അവർക്ക് മുന്നോട്ട് വരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അവരത് ധരിച്ചേ ഒക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? രണ്ട് കൂട്ടർക്കും അവരുടേതായ ന്യായങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ജഡ്ജ്മെൻ്റലാകാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഒരാളെ സപ്പോർട്ട് ചെയ്യണമെന്നോ മറ്റൊരാളെ തള്ളി പറയണമെന്നോ ഇതിനർത്ഥമില്ല. നമ്മൾക്ക് രണ്ട് കൂട്ടരെ പറ്റിയും ആലോചിക്കുമ്പോൾ ന്യൂട്രലായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് രണ്ട് തരത്തിലും ആലോചിക്കുമ്പോൾ രണ്ട് പക്ഷത്തുമുണ്ട് ന്യായങ്ങൾ എന്ന് കണ്ടെത്താം, രണ്ട് പക്ഷത്തും അന്യായങ്ങളും ഉണ്ടെന്ന് കണ്ടെത്താം. ഇങ്ങനെ വിചാരിക്കാമല്ലോ, നിങ്ങളെ മര്യാദയ്ക്ക് ഡ്രസ്സ് ചെയ്തിരുന്നെങ്കിൽ അവരങ്ങനെ പറയുമായിരുന്നോ എന്ന് ചോദിച്ചാൽ അത് അവർക്ക് അവരുടെ കരിയറിൻ്റെ ഭാഗമായിട്ട് അവർക്കത് ചെയ്തേ പറ്റുള്ളൂ. പണ്ടത്തെ ഫിലിംസ് നടിമാരുടെയൊക്കെ ഇൻ്റർവ്യൂസൊക്കെ എടുത്തു നോക്കൂ നിങ്ങൾ, ഷീലാമ്മയുടെയൊക്കെ. അവരതൊക്കെ അവരുടെ ശരീരം പൊലിപ്പിച്ച് കാണിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ അവർ ഉപയോഗിച്ചേ പറ്റുള്ളൂ അവരുടെ ക്യാരക്ടറിന് വേണ്ടിയിട്ട്. അതായത് അവർ അഭിനയിക്കുന്ന ആ ഒരു പ്രത്യേക ക്യാരക്ടറിന് വേണ്ടിയിട്ട് അതൊക്കെ ചിലപ്പോൾ വെച്ച് കെട്ടൽ എന്നാണ് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊക്കെ ചെയ്തിട്ടുണ്ടാകാം, അത് അവരുടെ പ്രൊഫഷനാണ്, മനസ്സിലായില്ലേ? ഇപ്പം ഞാനൊക്കെ കോടതിയിൽ പോകുമ്പോൾ കോട്ടിട്ടിട്ട് ടൈയൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇതൊക്കെ ഇടേണ്ട ആവശ്യമുണ്ടോ, ആ ബാൻഡൊക്കെ എന്തിനാണ് ഇടുന്നത്, വെറുതെ വന്ന് നിന്ന് പറഞ്ഞാലും അറിയില്ലേ എന്ന് ചോദിക്കും. ഇല്ലല്ലോ, കാരണം ഞാനൊരാളുടെ റെപ്രസെൻറ്റേറ്റീവ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടുന്നതാണ് ആ ബാൻഡും ആ കോട്ടുമൊക്കെ അല്ലേ. അപ്പോൾ അത് ഇടാതെ വന്നാൽ പോരെ എന്ന് ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ? പക്ഷേ ഇതെല്ലാം ഒരു ചട്ടക്കൂടുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എല്ലാം നമ്മൾ വലിച്ചെറിയണം, എല്ലാം നമ്മൾ ഭേദിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല അല്ലേ? എപ്പോഴും ചിന്തിച്ചു നോക്കൂ. ചിന്തയ്ക്ക് വിടുന്നു, എന്നാലും ഞാൻ പറയുകയാണ്, നമ്മൾ നമ്മുടെ ശരീരഭാഗങ്ങൾ ആര് കാണണം, ആര് കണ്ടാലും നമുക്ക് കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ അതേ രീതിയിൽ മുമ്പോട്ട് പോയിക്കോളൂ. Don't get perturbed when these people bark at you. അല്ലെങ്കിൽ അവർ കളിയാക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല അമ്മിക്കഴുവിക്ക് കാറ്റ് പിടിച്ച പോലെ അനങ്ങാതെ നിന്നോളണം അല്ലേ? അതായിരിക്കാം കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ പുറത്ത് വന്ന് പറയുമ്പോൾ രണ്ട് പക്ഷം പിടിക്കാൻ, അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറഞ്ഞ പോലെ രണ്ട് പക്ഷം പിടിക്കാനും ആളുകളുണ്ടാവും. നിങ്ങളുടെ ചിന്തയ്ക്ക് വിടുന്നു, നിങ്ങൾ ആരുടെ പക്ഷം ചേരുകയോ ഞാൻ പറയുന്നതിനോട് അനുകൂലിക്കുകയോ ചെയ്യാം. കമൻറ്റ് ഓക്കെ. എനിക്ക് നിങ്ങളുടെ കമൻറ്റുകളാണ് ഏറ്റവും പ്രചോദനം നൽകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെയും വന്ന് നിന്നിട്ട് എനിക്കിവിടെ വന്നപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിക്കണമെന്ന് തോന്നി. സോ ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കാണാമല്ലോ കുറച്ചൊക്കെ. ഇതൊക്കെ കുറേശ്ശെയാണ് കാണാൻ പറ്റുള്ളൂ, കാരണം ഞാൻ ഈ വീഡിയോ ഇങ്ങനെ പിടിക്കുന്ന കാരണേ. സോ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.